ഹായ് ഫ്രണ്ട്സ്, തിരുവോണമല്ലേ? തിരുവോണ ദിനത്തിൽ രാവിലെ തന്നെ ഞാൻ കഞ്ഞിക്ക് അടുപ്പത്ത് വെളിയിലിട്ടു. അതിനുശേഷം ഇഡലിയും സാമ്പാറും ഒക്കെ ഗ്യാസിൽ ഉണ്ടാക്കി ചായയൊക്കെ ഇട്ട് വെച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഉണർ ഉണർന്നു. അവർക്ക് ഭക്ഷണമെല്ലാം കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. എൻ്റെ മോനും എൻ്റെ ചേട്ടനും കുട്ടികളും രണ്ടുപേരുമായിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. എൻ്റെ വീടിനടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. ഞങ്ങൾ ജനിച്ച് വളർന്നപ്പോൾ ഞങ്ങളെപ്പോഴും തൊഴാ തൊഴാറുള്ള ഒരു അമ്പലമുണ്ട്. അവിടെയാണ് ഫസ്റ്റ് പോകുന്നത്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം ഇതെൻ്റെ രണ്ട് കുട്ടികളാണ്, അവരെ വെച്ചുകൊണ്ട് ഞാനൊരു ഫോട്ടോ കൂടി എടുത്തു. അതിനുശേഷം അമ്പലത്തിൽ അവിടെ എത്തിയപ്പോൾ അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ വെളിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ പോകണം. ശിവൻ്റെ അമ്പലം കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ ഒത്തിരി ദൂരമല്ല, വീട്ടിന് കുറച്ച് കുറച്ചൊരു കുറച്ച് ദൂരത്തിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ എല്ലാം വലം വച്ചു പ്രാർത്ഥിച്ചു. ഇതിവിടെയും ഞങ്ങൾ കുഞ്ഞിലേ വരുമായിരുന്നു കേട്ടോ ഈ അമ്പലത്തിൽ. ശിവൻ കോവിൽ ഞങ്ങൾ സ്ഥിരം വരുമായിരുന്നു കുട്ടിയായിരുന്ന സമയത്ത്. അവിടെ ഒരു അടിപൊളി അത്തപ്പൂക്കളമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു അടിപൊളി അത്തം വീണ്ടും കണ്ടു. അതുമൊക്കെ ഞാനൊന്ന് എടുത്തു. അതിനുശേഷം ഞങ്ങളിനി വീട്ടിലോട്ട് തിരിക്കാനുള്ള പുറപ്പാടാണ്. വീട്ടിൽ ഞാൻ സദ്യയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വീട്ടിലെത്തി ഞങ്ങൾ സദ്യയെല്ലാം വിളമ്പി കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എൻ്റെ കറികളൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ ഒരു ചെറിയ ആഘോഷമാണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ കഴിക്കാൻ റെഡിയായി ഇരുന്നിട്ടുണ്ട്. ഇതാ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. ഞങ്ങൾ കറികളെല്ലാം എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അത്തപ്പൂക്കളം നിങ്ങൾ കണ്ടോ? ഞാൻ വീട്ടിലൊരു കുഞ്ഞ് അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി. ഞങ്ങൾ ഞാനും മോളും അത്തപ്പൂവിൻ്റെ ഫ്രണ്ടിലിരിപ്പുണ്ട്. വൈകിട്ട് ഇതിനെ പൊളിക്കണം. വൈകുന്നേരം ആയിട്ടുണ്ട്. എൻ്റെ മോൾ അത്തപ്പൂക്കളെല്ലാം തുമ്പി തുള്ളി വാരി പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Bye bye.